ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ Splendor I three S model B S six വണ്ടിയാണ്. അത് നമ്മൾ ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. നമുക്ക് ഇരുപതിനായിരം കിലോമീറ്റർ താഴെയുള്ള സർവീസാണ് നമുക്ക് മെയിനായിട്ട് വരാം. ഇപ്പം നിലവിൽ അത്രയാണ് ഓടിയേക്കണ വണ്ടി കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ സർവീസുമായി ബന്ധപ്പെട്ട് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറിൻ്റെ കണ്ടീഷനൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. കമ്പനി ലൈനറാണ്, ഹീറോൻ്റെ ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണം. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. പിന്നെ ചെയിൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലൂസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് അഴിച്ച് ചെക്ക് ചെയ്താൽ സ്പോക്കറ്റൊന്നും വേറെ പ്രോബ്ലം ഇല്ല. നമുക്ക് ചെയിൻ ടൈറ്റ് ചെയ്താൽ മതി. ടൈറ്റ് ചെയ്ത് ഒന്ന് ഓയിലൊക്കെ കൊടുത്ത് ക്ലിയർ ചെയ്തെടുക്കാം. പിന്നെ അതേപോലെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. നിലവിൽ വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാനൊന്നുമില്ല. നമുക്ക് ശരിക്കും പറഞ്ഞാൽ തുടച്ച് ക്ലീൻ ആക്കിയിട്ടൊക്കെ കയറ്റാം. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇരുപതിനായിരം കിലോമീറ്ററിൽ കഴിഞ്ഞ് തന്നെ അടുത്ത സർവീസിൽ മിക്കവാറും നമുക്കത് ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. എയർ ഫിൽറ്റർ മാറ്റി എയർ ഫിൽറ്ററും പ്ലഗും മാറ്റേണ്ടതായിട്ട് വരും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ ഫ്രണ്ട് ബ്രേക്കും കൂടി അഴിക്കും. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. ഇപ്പം നിലവിൽ ബാക്ക് അഴിച്ചതുകൊണ്ടാണ്, അതിനുശേഷം നമ്മൾ ഫ്രണ്ടും കൂടി അഴിക്കും. അപ്പോൾ നമുക്ക് ഈ ഫ്രണ്ടിലത്തെ ഈ ബ്രേക്കിൻ്റെ കേബിൾ നമുക്ക് ഇപ്പോൾ ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ഫ്രണ്ടിലേക്ക് വന്ന് ലോഡാവുന്ന ഒരു കേബിളാണത്, ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിള്. അപ്പോൾ അത് നമുക്ക് അടുത്ത സർവീസിൽ മിക്കവാറും മാറ്റേണ്ടി വന്നേക്കും. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഔട്ടർ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ തൽക്കാലം അങ്ങനെ നിലനിർത്താം. അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് ടൈറ്റ് കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അടുത്ത സർവീസിൽ നമുക്ക് മിക്കവാറും മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. പിന്നെ ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷനെല്ലാം അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് വണ്ടിക്ക് ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഓക്കെയാണ്, വലിയ പ്രോബ്ലംസ് ഒന്നുമില്ല, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പിന്നെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം ചെക്ക് ചെയ്തായിരുന്നു. ബാറ്ററി നമ്മൾ നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് ഒന്ന് റേഞ്ചിലൊക്കെയാണ് അതിൻ്റെ വോൾട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് കിട്ടുന്നത്. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുന്ന സമയത്ത് ഇതിനകത്ത് വാല്യൂസായിട്ട് കാണിക്കുന്നത് ഡാമേജ് ആയിട്ടാണ് കാണിക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സെൽഫിൻ്റെ ഒരു പ്രോബ്ലം കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് രണ്ട് റീസണാണ്. ഒന്ന് ഒന്ന് ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് നമുക്ക് ഈ കാണിക്കുന്ന ഈ സ്വിച്ചും ലൂസ് കോണ്ടാക്റ്റൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ സ്വിച്ച് മാറ്റിയിട്ട് മാത്രം കാര്യമില്ല, ബാറ്ററിയാണ് നമുക്ക് മാറ്റി സെറ്റ് ചെയ്താലാണ് കംപ്ലൈൻറ്റ് റെഡി ആവുക. പിന്നെ അത് കൂടാതെ നമുക്ക് അതിൻ്റെ ഇൻഡിക്കേറ്ററിൻ്റെ ഭാഗത്തും ലൂസ് കോണ്ടാക്ട് പറഞ്ഞിട്ടുണ്ട്, അതും സ്വിച്ചിൻ്റെയാണ്. അത് നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്ത് തരാം. ഇത് അഴിച്ച് ക്ലീൻ ചെയ്താലും കിട്ടാൻ സാധ്യത കുറവാണ് കേട്ടോ. അപ്പോൾ അത്ര കേസാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യണ വർക്ക്. പിന്നെ അതിൻ്റെ പ്ലഗിൻ്റെ കേസായാലും പ്ലഗൊക്കെ പുതിയ പ്ലഗ് കിടക്കണേ, ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. എൻജിൻ ഓയിൽ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. കുറവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ടോപ്പപ്പ് ചെയ്യണ ദിവസം പറഞ്ഞായിരുന്നു. ഓയിൽ നമ്മൾ നോക്കിയിരുന്നു, ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല, ഓയിൽ നല്ല ഓയിലാണ്. അപ്പോൾ തൽക്കാലം ഓയിൽ അത് തന്നെ മതി. ശരിക്കും പറഞ്ഞാൽ ഓയിലിൻ്റെ ഡ്യൂറേഷൻ മാറ്റുന്ന പീരീഡ് എന്ന് പറഞ്ഞാൽ മൂവായിരം കിലോമീറ്ററാണ് കേട്ടോ. മൂവായിരം കിലോമീറ്റർ ബേസ് ചെയ്ത് നമ്മൾ മാറ്റിയാൽ മതി. അപ്പോൾ നമുക്ക് ഓയിലിൻ്റെ കളർ തീരെ മോശമാവണം നോക്കിക്കണ്ട, കിലോമീറ്റർ ബേസ് വെച്ച് നോക്കുമ്പോൾ മൂവായിരം ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഓയിലും മാറ്റിക്കളയാം കേട്ടോ. അപ്പോൾ നിലവിലിപ്പോൾ നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട കംപ്ലയിൻസ് നമുക്ക് അതിൻ്റെ ബാറ്ററി അടക്കം, ബാറ്ററി സ്വിച്ച്, സെൽഫിൻ്റെ സ്വിച്ച്, ജനറൽ സർവീസ് അടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിടാം.
വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട്. ഓക്കെ.